തൊടുപുഴയിൽ വീടു കയറിയുള്ള ആക്രമണത്തിൽ റിട്ടയേർഡ് ഹെഡ്മാസ്റ്റർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ. കോടിക്കുളം ചെറുതോട്ടിൻകരയിലെ വിരമിച്ച പ്രധാനാധ്യാപകൻ ശിവദാസനാണ് പരിക്കുകളോടെ മുതലക്കോടം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. തൊടുപുഴയിലെ മുൻ വൈസ് ചെയർപേഴ്സൺ, തൊടുപുഴ വൈസ് ചെയർമാനായിരുന്ന ജെസി ജോണിയുടെ ഭർത്താവും സംഘവുമാണ് ആക്രമിച്ചതെന്നാണ് പരാതി. ആക്രമണത്തിൽ ശിവദാസിന്റെ മരുമകളും ചികിത്സയിലാണ്. പ്രവാസിയായ അയൽവാസിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതർക്കത്തിനൊടുവിലാണ് വീടുകയറി ആക്രമിച്ചെന്ന പരാതി ഉയർന്നത്. അമേരിക്കയിലായിരുന്ന തെങ്ങാംതടത്തിൽ മാത്യു എന്നയാളുടെ വസ്തുക്കൾ കുറച്ചുകാലം നോക്കി നടത്തിയത് ശിവദാസനായിരുന്നു. ഇതിനിടെ ഇവിടെ ശിവദാസിന്റെ സൈക്കോളജിസ്റ്റായ മകൻ നിഖിൽ ഇവിടെ ഒരു കൗൺസിലിംഗ് സ്ഥാപനം നടത്തുകയും ചെയ്തു. വീടുടമസ്ഥന്റെ അനുമതിയോടെയായിരുന്നു പ്രവർത്തനം. എന്നാൽ വീട്ടുടമ അടുത്തിടെ മരിച്ചതോടെ മക്കളുമായി ചില തർക്കങ്ങൾ ഉടലെടുത്തു. ഈ തർക്കങ്ങളിൽ പോലീസ് കേസും മറ്റും നിലവിലുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ രാത്രിയോടെ ശിവദാസിനെ വീടുകയറി ഒരു സംഘം ആക്രമിച്ചത്.
എൻ്റെ ആത്മസുഹൃത്തായ നായകങ്കാരൻ മാത്തുക്കുട്ടിച്ചേട്ടൻ 10-12 വർഷമായിട്ട് അമേരിക്കയിൽ സെറ്റിൽഡായിരുന്നു. അങ്ങനെ 2-3 വർഷം മുമ്പ് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ പുള്ളിക്ക് അത്ര ആരോഗ്യം അല്ലായിരുന്നു. പുള്ളി കാലിനൊരു മുറിവ് പറ്റിയിട്ട് അത് ഉണങ്ങാതെ വ്രണമായി മാറി. പുള്ളി ഹൈ ഷുഗറായിരുന്നു. അപ്പം ഇവിടെ ഡെയിലി ഹോളി ഫാമിലി ആശുപത്രി വന്ന് ചികിത്സയിലായിരുന്നു. ഞാനായിരുന്നു മിക്കവാറും ആശുപത്രി കൊണ്ടുവന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ വീടിങ്ങനെ നാശത്തിൻ്റെ വക്കിലായത് കാരണം അദ്ദേഹത്തിന് തിരിച്ച് അമേരിക്കയിൽ പോകണം, വീട്ടുകാർ വിളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, നിങ്ങളൊരു പണി ചെയ്തോ, ഈ വീട് ആകെ നാശത്തിൻ്റെ വക്കിലാണ്, എത്രയും വേഗം ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് നിങ്ങളൊരു പണി, മകൻ്റെ സെൻറ്റർ അവിടെ കോവിഡ് കാരണം നടത്താൻ പറ്റാതിരിക്കുമല്ലേ, ഇവിടെ ആ കൗൺസിലിംഗ് സെൻറ്റർ ഇങ്ങോട്ട് മാറ്റുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വാടകയില്ലാതെ തന്നെ ചെയ്യുകയും ചെയ്യാം, ഇതിന് മെയിൻ്റനൻസിനുള്ള പൈസ ഞങ്ങൾ പിന്നെ തന്നോളാം എന്നൊരു ധാരണയിലാണ് ഞങ്ങൾ എന്നെ താക്കോലേൽപ്പിച്ച് പുള്ളി അമേരിക്കയിലേക്ക് പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം അദ്ദേഹത്തിന് ഗുരുതരമായി ആരോഗ്യ പ്രശ്നമായിട്ട് അദ്ദേഹം മരണമടഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ അവൻ്റെ പുള്ളിയുടെ മകൻ ജിബിൻ എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞു, ഏതായാലും ചേട്ടൻ ഇത് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരു പണി ബാക്കി ഇങ്ങനെ ചെയ്തു, ഞാൻ എൻ്റെ പൈസ പിന്നെ തന്നോളാം, ഞാൻ എൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങി, അതുകൊണ്ട് ഇപ്പോൾ സാമ്പത്തികമായിട്ട് അത്ര നല്ല കണ്ടീഷനല്ല, എങ്കിലും ഞാൻ 1-1.25 ലക്ഷം രൂപ തരാം, ബാക്കി പിന്നീട് തരാമെന്ന ധാരണയിലാണ് ഞാൻ പണി തുടങ്ങി. ഞാൻ തന്നെയാണ് മൊത്തം പണി കഴിപ്പിച്ച് എല്ലാം ഒരു 6-7 ലക്ഷം എനിക്ക് മുടക്കായി. അങ്ങനെ സെൻറ്റർ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പം എങ്ങനെയെങ്കിലും എനിക്ക് ആ മുടക്കിയ കാശ് തരാതെ അവിടെ നിന്ന് എന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചത്. അങ്ങനെയാണ് 2 മാസം മുമ്പ് എൻ്റെ മകനെതിരെ അവൻ കത്തി കൊണ്ട് വെട്ടാൻ ചെന്നു എന്ന രീതിയിൽ കള്ളക്കേസ് ഹൈക്കോടതി കൊടുക്കുകയും അതിനെടുത്ത അടിസ്ഥാനത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ അവർക്ക് കിട്ടുകയും ചെയ്തു. അപ്പം പോലീസ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും നമുക്കും പ്രൊട്ടക്ഷൻ കിട്ടാൻ പാകത്തിനാണ് ചെയ്തിരിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് വളരെ പോസിറ്റീവായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഇവനില്ലാത്ത ദിവസമാണ് ഈ അറ്റാക്ക് നടന്നതായിട്ടാണ് അവർ രേഖ കൊടുത്തത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈസിയായിട്ട് അത് തെളിവില്ലാതെ പോകും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങളെല്ലാം ഉണ്ടായി. അങ്ങനെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഞങ്ങളെ ഇറക്കി വിടാനുള്ള ശ്രമമാണ് നടത്തിക്കുന്നത്. കൗൺസിലിംഗ് സെൻറ്റർ അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പൈസ മുടക്കിയ കാശ് തരുന്ന കാര്യത്തെക്കുറിച്ച് ധാരണ ഉണ്ടായുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ അവരുടെ തന്നെ കസിനാണ് നമ്മുടെ തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർമാനായിരുന്ന ജെസ്സി ജോണി എന്റെ ഹസ്ബൻഡും ഇടപെടുകയും രാഷ്ട്രീയമായിട്ടും അല്ലാതെയും സമ്മർദ്ദത്തിലാക്കുകയും ഇന്നലെ എൻ്റെ മകൾക്കെതിരെ ആക്രമണം ഉണ്ടായതും ഇന്നലെ രാത്രി എന്നെ ആക്രമിച്ചത് ശക്തമായി ഇവിടുന്ന് 24 മണിക്കൂർ നിന്നെ കത്തിച്ച് കളയും എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഇവിടെ ജീവിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കെതിരെ ആക്രമണം നടന്നത്. ഞാൻ മകളെ ആശുപത്രിയിലാക്കിയിട്ട് കസിനെ അവിടെ ആക്കിയിട്ട് കസിനുകളും കൂടെ ആക്കിയിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയായിരുന്നു. അന്നേരം മകൻ വൈഫ് ഇങ്ങനെ കൗൺസിലിംഗ് സെൻറ്ററിൽ തന്നെയായിരുന്നു. അപ്പോൾ രാത്രി ഒരു 8:30 8:45 വീട് ഗേറ്റ് തുറക്കണ ഒച്ച കേട്ടു. ഞാൻ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേഗം ആരോ വന്ന് വീട് ചവിട്ടി അകത്തേക്ക് കയറി വരുന്നു. അപ്പോൾ തെറിയും ബഹളം ഉണ്ടായിക്കൊണ്ടാണ് കയറി വരുന്നത്. അത് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാണ് തൊടുപുഴ മുനിസിപ്പൽ കൗൺസിലറിൻ്റെ ഹസ്ബൻഡാണെന്ന് മനസ്സിലായത്. അദ്ദേഹം എന്നോട് നീ ഞാൻ പറയാൻ പോണ റെക്കോർഡ് ചെയ്തോളാമെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ മുഖത്തിൻ്റെ പുള്ളി ആദ്യം അടിക്കുന്നു. പുള്ളിയുടെ കയ്യിലെന്തോ സാധനമുണ്ട്, കല്ലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് വേഗം വലിച്ച് പുറത്തേക്ക് എടുക്കുന്നു. മുറ്റത്തിട്ട് തിണ്ണയിലിട്ട് വെച്ചിട്ട് വീണ്ടും ആക്രമിക്കുന്നു. ഞാൻ പറയണ കാര്യം മുഴുവൻ റെക്കോർഡ് ചെയ്യടാ, മറ്റവരെ തെറി തന്നെ പറഞ്ഞു, വായിൽ നിന്ന് തെറി തന്നെ പറഞ്ഞു. എനിക്ക് നിങ്ങളോട് ചാനലുകാരോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഭാഷയാണ് പറഞ്ഞത്. പിള്ളേരെ ഉണ്ടാക്കിയാൽ പോരാ, അവരെ വളർത്താൻ പഠിക്കണം, അങ്ങനെ എങ്ങനെയാണ് നാട്ടുകാർ ഉത്തരവാദിയാണോ, നിന്നെ ഇവിടെ രാത്രി 24 മണിക്കൂറിനുള്ളിൽ എന്നെ പൂശിക്കളയും, എൻ്റെ ഭാര്യേനെ ഒക്കെ ചേർത്ത് കേസ് കള്ളക്കേസ് കൊടുക്കോളാം എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയുടെ ഒരു രോമത്തെ തൊട്ടാൽ നിന്നെ 24 മണിക്കൂർ കത്തിച്ച് കളയും എന്ന് പറഞ്ഞു. നീ ഇന്നലെ നീ 100 പേരെ കണ്ടെങ്കിൽ ഇപ്പം 200 പേരെ ഞാൻ പുറത്ത് നിർത്തിയ വീട് വളഞ്ഞ് ആക്രമിച്ച് കത്തിക്കും എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. നീ ഹെഡ് മാസ്റ്ററല്ലേ എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങിയിട്ട് എന്നെ വലിച്ചഴിച്ച് കൊണ്ടുവന്ന് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്നു. ഗേറ്റ് രണ്ടും കൂട്ടി എന്നെ വലിച്ചിട്ട് ഇടിച്ചു. രണ്ട് ഗേറ്റിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്നെ ഞെരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും മുഖത്തിൻ്റെ അടിച്ചു, രണ്ട് മുഖത്തിൻ്റെ അടിച്ചു. എൻ്റെ ആ അടിയും ആ ഗേറ്റിൻ്റെ അടിയും കല്ലിൻ്റെ അടിയും കാരണം എൻ്റെ മുഖം ഇവിടെ മരച്ചിരിക്കുകയാണ് ഈ സൈഡ് മുഴുവൻ. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച 80% നഷ്ടപ്പെട്ടു. കാണുന്ന എല്ലാവരും ബ്ലറായിട്ടാണ് ഇടത് കണ്ണിൻ്റെ കാഴ്ച കണ്ടേക്കുന്നത്. എൻ്റെ മൊബൈൽ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ചവിട്ടിക്കൂട്ടി. കാല് പുള്ളി ഒരു 6-6.5 അടി പൊക്കം ഉണ്ടാവും, എനിക്കാണെങ്കിൽ 5 അടി പൊക്കമുള്ളൂ. രണ്ട് കാലേം കൂട്ടി എന്നെ പൊക്കി പിടിച്ചിട്ട് മോന്തക്കിട്ട് വീണ്ടും അടിച്ചു. അപ്പം ഞാൻ കൂഞ്ഞിക്കൂടി കിടക്കുക. ഈ സമയത്ത് പുള്ളി ഞാൻ നിന്നെ ഇപ്പോൾ കത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി കരുതിയിരുന്ന കന്നാസ് എടുക്കണ സമയം കൊണ്ട് ഞാൻ ഓടി തൊട്ടയലക്കത്തുള്ള വിൻസെൻ്റ് എന്ന് പറഞ്ഞ കളപ്പുരയ്ക്ക് വിൻസെൻറ്റിൻ്റെ തിണ്ണയിൽ പോയി ഞാൻ അഭയം പ്രാപിച്ചു. അവർ ഇറങ്ങി വന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് വന്നില്ല. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അയാൾ നിന്നോ പോയോ എന്നറിയത്തില്ല. എൻ്റെ മൊബൈലും പോയി. എനിക്ക് ആരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ഞാൻ ഹോളി ഫാമിലി ആശുപത്രിയിൽ വളരെ ഗുരുതരമായിട്ട് നിൽക്കുകയാണ്. ഇന്നലെ MRI scan എടുത്തു, ഒരു 5-8 എക്സ്റേ എടുത്തു. ഇന്ന് ഡോക്ടർ ഇപ്പോൾ വന്നു പരിശോധിച്ചു. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയുടെ കാര്യമാണ് ഗുരുതരാവസ്ഥ. അപ്പോൾ എനിക്ക് കാണുന്ന ഇടത് കണ്ണിൻ്റെ കാഴ്ച എൻ്റെ ബ്ലറായിട്ടാണ് കാണുന്നത്, ഒന്നും എനിക്ക് ക്ലിയർ ആവുന്നില്ല. 80% കാഴ്ച പോയിട്ടുണ്ട്. ഈ മുഖം ഈ സൈഡ് മുഴുവൻ മരവിച്ചിരിക്കുക, മേല് മുഴുവൻ വേദനയാണ്. ഇന്നലെ ഒരു 5 മണിയോടുകൂടി എനിക്ക് എൻ്റെ വീട്ടിലേക്കൊരു ഫോൺ വന്നു. എന്നാൽ ഞാൻ വീട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യയാണ് വിളിക്കുന്നത്. അപ്പോൾ ഹലോ പോലും കേൾക്കുന്നില്ല. അപ്പുറം കരച്ചിലും ബഹളമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് ഒരു 100-300 350 മീറ്റർ അകലെയുള്ള എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിലായിരുന്നു അന്നേരം ഭാര്യയും മരുമകളൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ ഓടിച്ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അകത്തുനിന്ന് കരച്ചിൽ കേട്ടു. പെരയ്ക്കകത്ത് ചെന്നപ്പോൾ അവർക്ക് രണ്ടുപേരും സംസാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അവസാനം ഭാര്യ പറഞ്ഞു, അവിടുത്തെ നമ്മുടെ തൊടുപുഴ മുനിസിപ്പൽ കൗൺസിലറായിരുന്ന ജെസ്സി ജോണിയും അവരുടെ കസിൻ അതിൻ്റെ ഉടമസ്ഥയായ ജിൻസിയും അവിടെ ഉണ്ട്. അവർ ഇവളുടെ തലയിൽ പിടിച്ച് ഭിത്തിയിൽ എന്നെ ഉരച്ചു, പുറത്തിൻ്റെ അടിച്ചു, തെറി പറഞ്ഞു, കൊലയാടി മോളെ എന്ന് വിളിച്ച് തെറി പറഞ്ഞു. പിന്നെ പറയാൻ കൊള്ളാത്ത കുറേ ഭാഷ പറഞ്ഞു. പിന്നെ ബ്ലൗസ് വലിച്ചു കീറി, അവൾ ഒരുപാട് ശാരീരികമായി ആക്രമിച്ചു എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഞാൻ അപ്പം തന്നെ കാളിയാർ SIനെ വിളിച്ചു. SI ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തി. SI വന്ന് എത്തിയ സമയത്ത് ഇവൾ മകൾ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാര്യം പുള്ളി പോലീസിന് പറഞ്ഞു, മനസ്സിലായി എന്തോ പന്തികേട് തോന്നിയിട്ട്. അപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, നേരെ നിങ്ങൾ ആശുപത്രിയിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം തോന്നുവാണെങ്കിൽ ആശുപത്രിയിൽ പൊക്കോളാൻ പറഞ്ഞു. ഞാനപ്പം തന്നെ വീട്ടിൽ വന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്ന് തൊടുപുഴ സഹകരണ ആശുപത്രിയിൽ കൊണ്ട് അഡ്മിറ്റാക്കി. ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു. സാധാരണക്കാരനായ എന്നെപ്പോലുള്ളവർക്ക് ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ പണമോ സ്വാധീനമോ ഒന്നുമല്ലാതെ നിയമ സംവിധാനങ്ങൾ കൊണ്ട് പരിരക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ്. ജീവനും സ്വത്തിനും ഭീഷണിയുള്ള സാഹചര്യത്തിൽ ഞാനിനി എങ്ങോട്ട് പോകുമെന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. നാട് വിടണമെങ്കിൽ പോലും സ്ഥലം വിൽക്കാതെ വേറെ മാർഗ്ഗമില്ല. ഈ സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? സാധാരണക്കാരായ എല്ലാവർക്കും എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് കാര്യത്തിൽ വളരെയധികം സംശയമുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.